ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ന്യൂനപക്ഷ വികസന ഫിനാൻസ് കോർപ്പറേഷൻ വഴി ക്ഷീരമേഖലയിൽ പുതുസംരംഭങ്ങൾ തുടങ്ങാനും കന്നുകാലികളെ വാങ്ങുന്നതിനും വായ്പകൾ അനുവദിക്കുമെന്ന് ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. മൂർക്കനാട് ആരംഭിക്കുന്ന മിൽമ മിൽക്ക് പൗഡർ ഫാക്ടറിയുടെയും മലപ്പുറം ഡയറിയുടെയും ഉദ്ഘാടനത്തിന് മുന്നോടിയായുള്ള അഗ്രി ഡയറി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഉറപ്പുവരുത്തില്ലേ?
എങ്ങോട്ട് നോക്കാം.
അപ്പൊ അവിടെ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനോ പുതിയ ഫാമുകളോ തുടങ്ങാൻ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് ലോൺ അനുവദിക്കണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. പുതിയ സംരംഭങ്ങൾ തീർച്ചയായും ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഏറ്റെടുക്കുകയാണ്. കാരണം ഈ ഫാക്ടറി ഉണ്ടാക്കാൻ തുടക്കം കുറിച്ച ചെയർമാൻ എന്ന രീതിയിൽ പുതിയ ഐഡിയകൾ അദ്ദേഹത്തിന് വരുമ്പോൾ അത് പ്രായോഗികമാണ് എന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്ക് തന്നെ. അപ്പോൾ ന്യൂനപക്ഷ വകുപ്പിന്റെ കീഴിലുള്ള ഫിനാൻസ് കോർപ്പറേഷൻ ഇനി മുതൽ ഈ മേഖലയിൽ ലോണുകൾ അനുവദിക്കാനുള്ള, ഡയറി മേഖലയിൽ ലോണുകൾ അനുവദിക്കാനുള്ള തീരുമാനമുണ്ടാവും. തീർച്ചയായും അത്തരത്തിലൊരു പ്രപ്പോസൽ ബഹുമാനപ്പെട്ട ചെയർമാൻ സമർപ്പിച്ചാൽ ഒരു ഒന്നോ ഒന്നര രണ്ട് മാസത്തിനുള്ളിൽ അത് പദ്ധതിയാക്കി ആവശ്യമായ നടപടികളിലൂടെ മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പൗഡർ ഫാക്ടറിയുടെ ഉദ്ഘാടനത്തിനനുബന്ധമായി നടക്കുന്ന ഈ പരിപാടികളിൽ നിരവധി വ്യത്യസ്തങ്ങളായിട്ടുള്ള പശു ഇനങ്ങളെ നമ്മൾ കാണുന്നു. വളരെ സന്തോഷമുള്ള കാര്യം. ഞാൻ ഏകദേശം ഇരുപത്തിരണ്ട് പശുക്കളെ വളർത്തുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ആ, നല്ല ഇനങ്ങളിൽപ്പെട്ട പശുക്കളെല്ലാം കണ്ടു. അപ്പം അതൊരു പ്രത്യേക കാഴ്ചയാണ്. ആ മേഖലയിലുള്ളവർക്ക് തന്നെ അറിയാലോ, നിങ്ങളൊക്കെ അതിന്.
ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി എം എൽ എ അധ്യക്ഷത വഹിച്ചു. പരമ്പരാഗത കൃഷിരീതികൾ, കാർഷിക ഉപകരണങ്ങൾ, പരമ്പരാഗത വ്യവസായങ്ങൾ എന്നിവയെക്കുറിച്ച് പുതുതലമുറയ്ക്ക് അറിവ് പകരുന്നതാണ് അഗ്രി ഡയറി ഫെസ്റ്റ്. നാടൻ പശുക്കളുടെ പ്രദർശനം, ഭക്ഷ്യമേള, കലാസന്ധ്യ എന്നിവയും അഗ്രി ഡയറി ഫെസ്റ്റിന്റെ ഭാഗമാണ്. നാടൻ പശുക്കളുടെ പ്രദർശനത്തിന്റെയും ഭക്ഷ്യമേളയുടെയും ഉദ്ഘാടനം മിൽമ മലബാർ മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥ് നിർവഹിച്ചു. കലാസന്ധ്യയുടെ ഉദ്ഘാടനം മിൽമ ചെയർമാൻ കെ എസ് മണി നിർവഹിച്ചു. മിൽമ ഭരണസമിതി അംഗങ്ങളായ പി ശ്രീനിവാസൻ, പി പി നാരായണൻ, മലബാർ മിൽമ ഭരണസമിതി അംഗങ്ങളായ K K Anitha, S Sanoj, K Chenthamara, V V Balachandran, T P Usman, P T Girish Kumar, K Sudhakaran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.